Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു വഴുതനങ്ങ തീയലുണ്ടാക്കിയാലോ? ഒരു പറമ്പിൽ നിന്ന് ഒരു 5-6 വഴുതനങ്ങയും കിട്ടി, കുറച്ച് പച്ചമുളകും കിട്ടി. അപ്പോൾ എന്നാ വിചാരിച്ചു വഴുതനങ്ങ കൊണ്ട് നല്ലൊരു തീയലങ്ങ് ഉണ്ടാക്കിയേക്കാന്ന്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വഴുതനങ്ങ നന്നായി കഴുകിയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. തീരെ ചെറുതാക്കി തന്നെയാണ് വഴുതനങ്ങ അരിയേണ്ടത്. നമ്മൾ മുറിച്ചിട്ട് മനസ്സിലായിട്ടില്ലേ? ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ. അപ്പം നമ്മൾ അരിഞ്ഞിടുന്നത് വെള്ളത്തിലേക്ക് ഇടണം, എന്നാലേ വഴുതനങ്ങയുടെ കറ അങ്ങ് ഇളകുള്ളൂ. എന്നിട്ട് നല്ലപോലെ ഒരു 3-4 പ്രാവശ്യം കഴുകി വാരി പിഴിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ആ വെള്ളം ഇങ്ങനെ കിടന്നിട്ട് എന്താ പറയുക, വഴുവഴുന്ന് കിടക്കും. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുന്നു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഈ വഴുതനങ്ങ ഇട്ട് നല്ലപോലെ അതിൽ നിന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. എന്നാലാണ് ഈ വഴുതനങ്ങ തീയൽ ടേസ്റ്റ് വരുള്ളൂ. 5-6 പച്ചമുളകും ഇട്ട് നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കാം. ഈ വഴുതനങ്ങ തീയലൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കാം. എന്നാലും ഞാൻ വിചാരിച്ചു ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് sabola അരിഞ്ഞത്, ചെറിയ ഉള്ളി ഇട്ടാൽ മതി. പക്ഷെ ചെറിയ ഉള്ളി എൻ്റെ അടുത്തുള്ളത് തീരെ ചെറുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പകുതി sabola അരിഞ്ഞതും കൂടെ ഇട്ടു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. അത് അവിടെ ഇരുന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് അടുത്ത പരിപാടി നോക്കാം. എന്താണെന്നറിയാവോ? തേങ്ങ വറുത്തരയ്ക്കണം. അതിനായിട്ട് നമുക്ക് തേങ്ങ ചിരണ്ടി വെച്ചിട്ട് അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ആ വെളിച്ചെണ്ണയിലോട്ടാണ് നമ്മൾ തേങ്ങ ഇട്ടിട്ട് വറുക്കുന്നത്. അതൊക്കെ ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം. അപ്പം തേങ്ങ നല്ലപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു റെഡ് കളറാവണം, അതാണ് അതിൻ്റെ പാകം. ഈ തീയൽ കൂട്ടിയിട്ട് ചോറുണ്ണാൻ ഭയങ്കര രുചിയാണ്. തീയൽ 2-3 ദിവസത്തേക്ക് ഇരിക്കുകയും ചെയ്യും. ഏത് തീയലായാലും ഉള്ളിയായാലും പാവയ്ക്കയായാലും എല്ലാം നല്ലതാണ്. ഇനി തേങ്ങ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 2 സ്പൂൺ മുളക് പൊടി. അപ്പോൾ അതെല്ലാം എല്ലാവരുടെയും എരിവിനനുസരിച്ച് വേണേ. ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവ് നോക്കിയിട്ടേ അതൊക്കെ ഇടാവുള്ളൂ. ഈ മുളക് പൊടിക്ക് വലിയ എരിവില്ല, അതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ ഇട്ടത്. ഇനി അതും കൂടി ഇട്ട് ആ പൊടികളും കൂടെ ഒന്ന് നല്ലപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ അരപ്പ് റെഡിയായി കഴിഞ്ഞു. അരപ്പല്ല, അരയ്ക്കാനുള്ള കൂട്ട് റെഡിയായി കഴിഞ്ഞു. കണ്ടോ, നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തീ അങ്ങ് ഓഫാക്കാം.
അപ്പോൾ വറുത്ത തേങ്ങ ഞാൻ പെട്ടെന്ന് ഫാനിൻ്റെ അടിയിലേക്ക് വെച്ചുകൊണ്ട് നല്ലപോലെ തണുത്ത് കിട്ടി. തണുത്ത് അത് അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് വേറെ ചേർക്കാനുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. എന്നറിയാം, ഞാൻ ആദ്യം കാണിച്ചായിരുന്നു പുളി, നിങ്ങളെ കാണിച്ചില്ലായിരുന്നോ? അത് പുളി പിഴിഞ്ഞ വെള്ളമാണത്. അപ്പോൾ പുളി വെള്ളം കൂടെയാണ് നമുക്ക് തീയലിന് പ്രധാനമായിട്ടും ചേർക്കേണ്ട ഒരു സാധനം. പുളിവെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഇളക്കിയെടുക്കാം. പിന്നെ തീയലെന്ന് പറയുമ്പോൾ ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ. അതായത് ചോറിലൊക്കെ ഒഴിച്ചാലൊക്കെ അവിടെ ഇലയിലൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോഴേ അവിടെ നിൽക്കണം. ഒത്തിരി വെള്ളം നമ്മൾ മറ്റേ ഒഴിച്ചുകറി പോലെയല്ല, കുറച്ചൊരു തിക്നെസ് ഉണ്ടാകും. അതാണ് തീയൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ അത് തിള വരുന്നുണ്ട്. ഒത്തിരി അങ്ങ് തിളച്ച് ഇതാവണ്ട, ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മതി. അപ്പോൾ നല്ലപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി തീ അങ്ങ് ഓഫ് ചെയ്യാം നമുക്ക്. അതിന് ശേഷം കടുക് വറുത്തിടാം. കടുക് വറുക്കാൻ നമ്മളുടെ സാധാരണ ചടങ്ങ് പോലെ കടുക്, കറിവേപ്പില, ഉണക്കമുളക്, ചെറിയ ഉള്ളി, ഇത്തരം സംഭവങ്ങളാണ് നമ്മൾ കടുക് വറുക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ കടുക് മൂത്ത് പൊട്ടിക്കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതെടുത്ത് നേരെ നമ്മൾ കറിയിലേക്ക് അങ്ങ് ഒഴിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ശീന്നൊരൊച്ച കേൾക്കുകയല്ലേ, നല്ല രസമില്ലേ അത് കേൾക്കാൻ. അങ്ങനെ നമ്മളുടെ പെട്ടെന്നുള്ള തീയൽ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? വഴുതനങ്ങ കൊണ്ട് ഇങ്ങനെ ഒരു തീയൽ ഉണ്ടാക്കി നോക്ക്. ഒരു കിണ്ണം ചോറ് വേണമെങ്കിലും ഉണ്ണാം. തീയലിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ മീൻ വറുത്തതാണ്. മീൻ വറുത്തതും വൻപയർ തോരനും കൂടെ ഉണ്ട്. ആഹാ, അടിപൊളി. ഒരു പ്ലേറ്റ് അല്ല, 1.5 പ്ലേറ്റ് ചോറ് നമ്മൾ അറിയാതെ അകത്താക്കി പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുമല്ലേ? എപ്പോഴും പറയുന്ന പോലെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.